കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
പ്രതീക്ഷ എന്തെങ്കിലും വന്നിരുന്നോ? അത് കൂടുതലായിട്ട് കിട്ടിയോ?
ഇല്ല ഇല്ല, പ്രതീക്ഷ അത്രയും തന്നെ കിട്ടി.
പുള്ളിയുടെ ഒരു എനർജറ്റിക് പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
10-ന് 10 തന്നെ കൊടുക്കാം. സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു? വിചാരിച്ചിരുന്നു ഇത്രയും ഒരു അടിപൊളിയാവുമെന്ന്?
ഇല്ല, അത്ര വിചാരിച്ചില്ല. ഒരു പ്രതീക്ഷയില്ലാതെ കയറിയത്.
എമ്പുരാനും കണ്ടിരുന്നോ ലാസ്റ്റ്?
ആ, എമ്പുരാനും കണ്ടു.
അപ്പൊ അതിൽ കണ്ടവർ പലതും പറഞ്ഞിരുന്നു, കുറച്ചുകൂടെ ലാലേട്ടനെ നമ്മൾ അടിപൊളിയായിട്ട് കാണുമെന്ന് വിചാരിച്ചിരുന്നു.
ഇത് ഫാമിലി ഓഡിയൻസിന് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും ഈ മൂവി. എന്താ പറയുക, ഏകദേശം നമ്മളൊരു ദൃശ്യം മോഡല് മൂവി സൂപ്പറായിരുന്നു.
ദൃശ്യവും ഒപ്പം പോലെയൊക്കെ വന്നല്ലോ, ഒപ്പം ആ ഒരു
ഒപ്പം പറയാൻ പറ്റില്ല, പക്ഷേ
ഫൈറ്റൊക്കെ ആ ഒരു
ഓവറോൾ സൂപ്പർ മൂവി.
ഒരു കോംബോ എങ്ങനെയുണ്ട് ശോഭനയും മോഹൻലാലുമായിട്ടുള്ള?
അടിപൊളി.
ശേഷമല്ലേ ഇവർ ഒന്നിക്കുന്നത്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തായിരുന്നു?
ആ, വില്ലൻ സൂപ്പർ.
പുതുമുഖ നടനാണ്.
ആ, പുതുമുഖാണെന്ന് തോന്നുന്നു. ഞാനിതുവരെ കണ്ടിട്ടില്ല, പക്ഷെ നല്ല മൂവി.
എങ്ങനെയുണ്ട്? ഇഷ്ടമായിരുന്നു? എങ്ങനെയുണ്ട് ലാലങ്ങൾ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു? സിനിമ
നന്നായിട്ടുണ്ട്. നല്ല അടിപൊളി മൂവിയാണ്, എല്ലാവരും കാണണം. നന്നായിട്ടുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നു ഇത്രയും അടിപൊളിയായിരിക്കും?
നല്ല കുടുംബ പുരുഷൻ എന്ന് പറഞ്ഞില്ല വന്നത്, റിവ്യൂ ആയിട്ട് ഓടിയതാ, പക്ഷെ സ്റ്റോപ്പ്.
ഈ പഴയ ലാലേട്ടനെ കാണാൻ പറ്റി?
പഴയതും പുതിയ അങ്ങേരൊക്കെ എന്തോന്ന് പഴയത്, അതെപ്പോഴും അങ്ങേര് സാധനം തന്നെ.
സ്റ്റേഷനിൽ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ചാടി വരുന്ന ഒരു ഷോട്ട് ഉണ്ടല്ലോ, എങ്ങനെയുണ്ട്?
ഓ, ഇത് താന്നിട്ടില്ല, താന്നിട്ടില്ല.
അടിപൊളിയായിരുന്നു. ഈ കോംബോ എങ്ങനെയുണ്ടായിരുന്നു ശോഭനയും ലാലേട്ടനും കുറെ വർഷം?
ആ, അത് കുറച്ചായിട്ട് വലിയ വലിയ കോമ്പിനേഷൻ ഒന്നും ഇല്ല, എന്നാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അതാണ് സംഭവം. മോഹൻലാൽ ഇങ്ങനെ മാച്ച് മാച്ചായിട്ട് നിൽക്കുക.
ജോർജ് സാർ.
ഒരു അയ്യോ, ഒരു രക്ഷയില്ല. പഴയ ജോർജിന്റെ ഓർമ്മ, ഒരു ലെവല് പടം.
നല്ല മൂവിയായിരുന്നു.
ലാലേട്ടൻ ശോഭന കോംബോ എങ്ങനെയുണ്ട്? അടിപൊളി.
എല്ലാം അടിപൊളിയായിരുന്നു. അതെ അതെ, എല്ലാം നന്നായിരുന്നു. നല്ല എല്ലാം ഇഷ്ടപ്പെട്ടു. ദൃശ്യത്തിന് ശേഷം നല്ല അതേ മോഹൻലാൽ അത് കിട്ടി.
ഒരു എനർജിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം ഒന്നും പറയാനില്ല, ഏറ്റവും നല്ല മൂവി തന്നെ പറയാം.
തുടരും.
കൊള്ളാം, നല്ല ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല, കൊള്ളാം, ഇഷ്ടപ്പെട്ടു അത്ര.
എന്താ പറയാനുള്ളത് കൂടുതൽ? റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ടാണോ ഇന്ന് വന്നത്?
ആ, അതെ അതെ, റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്.
ഒരുപാട് സന്തോഷമായി.
ആ.
നിങ്ങൾ തരുവാണോ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എക്സ്പെക്ട് ചെയ്തിരുന്നു ഇത്ര അടിപൊളിയായിട്ട് വരുമെന്ന് കണ്ടപ്പോ?
ഇല്ല, ഒരു പ്രതീക്ഷയില്ലാതെ പോയി കണ്ടത്. അതാ.
റെസ്പോൺസ് അറിഞ്ഞിട്ടാണോ ഇന്ന് കാണാൻ വേണ്ടി വന്നത് ഇന്നലത്തെ?
ആ, ഞാൻ ഇന്നലെ അറിഞ്ഞിട്ട് ബുക്ക് ചെയ്തത്.
എങ്ങനെയുണ്ട് കണ്ടപ്പോ എന്ത് തോന്നി?
നല്ലതാ.
കേട്ടതൊക്കെ സത്യം തന്നെ?
അതെ അതെ, ശരി.
ആയിരുന്നോ തുടരും? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. കുറച്ച് അലാമിങ് ആണ് ഇപ്പോഴും ഈ കണ്ടന്റ് നടക്കുന്നുണ്ടെന്നുള്ളത്. നല്ല
എങ്ങനെയുണ്ടായിരുന്നു ശോഭനയും ലാലേട്ടനായിട്ടുള്ള ഒരു കോംബോ ഒക്കെ?
അടിപൊളിയായിരുന്നു.
വർഷങ്ങൾക്ക് ശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
തകർത്തോ?
ലാലേട്ടൻ തകർത്തു.
തകർത്തിട്ടുണ്ട്. ആ പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, നല്ല.
തുടരും സൂപ്പറായിരുന്നു. ലാലേട്ടൻ എങ്ങനെ തകർത്തോ? ഇങ്ങനെ ഒരു ലാലേട്ടനാണോ പ്രേക്ഷകർ കാണാനായിട്ട്?
കൊള്ളായിരുന്നു, സൂപ്പർ.
ഇങ്ങനെ ഒരു ലാലേട്ടനെയാണോ കാണാൻ വേണ്ടി?
ആ, യെസ്.
എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നു. ഇങ്ങനെ ഒരു ലാലേട്ടനെയാണോ കാണാൻ വേണ്ടി നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്?
അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു. ഇവിടെ എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
മോഹൻലാലിൻ്റെ നല്ല പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. ദൃശ്യം പോലെ നല്ലൊരു ത്രില്ലറാണ്. നല്ലൊരു ക്ലൈമാക്സ്, ഫാമിലി എല്ലാ പ്രേക്ഷകർക്കും പറ്റിയ പടമാണ്. നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ തകർത്തോ?
വില്ലൻ സൂപ്പറായിരുന്നു. എമ്പുരാനെ അതിനെ വെല്ലുന്ന ഒരു നല്ലൊരു തിരിച്ചുവരവാണ്.
ഹാപ്പിയാണ് അപ്പോൾ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു THUDARUM? എന്താ പറയാനുള്ളത്? ലാലേട്ടനും ശോഭനയും കുറെ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കായിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കോംബോ ഒക്കെ?
അത് അടിപൊളിയായിരുന്നു.
ഒരു ഫാമിലി ഡ്രാമയൊക്കെ എങ്ങനെ വർക്കായോ?
ഫാമിലി ഡ്രാമയും വർക്കാവുന്നുണ്ട്.
എങ്ങനെ ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
As always.